B J P സ്ഥാനാർത്ഥി ജയിച്ചു വരുന്നു. സാധാരണ നിലക്കുള്ള കണക്കനുസരിച്ച് ബി ജെ പിയുടെ നേരത്തെയുള്ള വോട്ടിൽ വർധനവുണ്ടാകുന്നു. എന്നാൽ മത്സരിച്ച രണ്ട് മുന്നണികൾ, ഒന്ന് ഞങ്ങളും മറ്റൊന്ന് യു ഡി എഫും. യു ഡി എഫിൻ്റെ വോട്ടിൽ എൺപത്താറായിരത്തോളം വോട്ടിൻ്റെ കുറവുണ്ടാകുന്നു. ഞങ്ങളവിടെ ജയിച്ചു വരുമെന്നായിരുന്നു ഞങ്ങൾ കണക്കൂട്ടിയത്. ജയിക്കാൻ ഞങ്ങൾക്കായില്ലെങ്കിലും രണ്ടായിരത്തി പത്തൊൻപതിൽ കിട്ടിയതിനേക്കാളും കൂടുതൽ വോട്ട് നേടാൻ ഞങ്ങൾക്ക് സാധിക്കുന്നു. എന്നാൽ യു ഡി എഫിന് എൺപത്താറായിരം വോട്ടിൻ്റെ കുറവുണ്ടാകുന്നു. ആ വോട്ട് നേരെ ബി ജെ പിയിലേക്ക് പോകുന്നു. അപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ജയിച്ചു വരാനുള്ള സാഹചര്യം ഒരുക്കുന്നു. നിങ്ങൾ വിശദമായി കണക്കുകൾ പരിശോധിക്കുന്നവരാണല്ലോ. ഇപ്പോൾ വർത്തമാനകാലമായതുകൊണ്ട് ഇപ്പോൾ നടന്ന തദ്ദേശ ഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ ഇവിടെ തിരുവനന്തപുരം കോർപ്പറേഷനാണല്ലോ ബി ജെ പി നേടിയിട്ടുള്ളത്. ആ നേട്ടത്തിന് പിന്നിൽ പ്രവർത്തിച്ച കറുത്ത കൈ ഏതാണ് എന്ന് ചെറിയൊരു അന്വേഷണം നിങ്ങൾ നടത്തിയാൽ മനസ്സിലാവുമല്ലോ. അവിടെ ചില ഡിവിഷനുകളിൽ കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെയും വോട്ടിൽ സാരമായ കുറവ് വന്നിട്ടുണ്ടല്ലോ. ആ വോട്ട് ബി ജെ പി സ്ഥാനാർത്ഥിക്ക് പോയതായി കാണുന്നുണ്ടല്ലോ. അങ്ങനെയുള്ള നീക്കങ്ങൾ എങ്ങനെ വന്നു? അപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ജയത്തിലും ഒരു പങ്ക് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ വഹിച്ചിട്ടുണ്ടല്ലോ. രണ്ട് ഭാഗത്തും നീക്കങ്ങളുണ്ടായതായി കാണാൻ സാധിക്കും. രണ്ടു കൂട്ടരും പരസ്പര ധാരണയിൽ എൽ ഡി എഫ് ജയിച്ചു വരാൻ സാധ്യതയുള്ള സ്ഥലത്ത് രണ്ടു കൂട്ടരും പ്രാദേശികമായി ഉണ്ടാക്കിയ പരസ്പര ധാരണയിൽ വോട്ടുകൾ മാറി ചെയ്തുവെന്ന് അതിൻ്റെ കണക്കുകൾ വ്യക്തമാക്കുകയല്ലേ? എങ്ങനെയാണ് ഇത്തരത്തിലൊരവസ്ഥ വന്നത്? ഇവിടെ നാം കാണേണ്ടത് നമ്മുടെ സമൂഹത്തിൻ്റേതായ ജാഗ്രതയിൽ കുറവ് വരുന്നുണ്ടോ?
വർഗീയതയ്ക്കെതിരെ ശക്തമായ പൊതുബോധം നിലനിന്നിരുന്ന ഒരു സമൂഹമാണിത്. ജാതിഭേദവും മതദ്വേഷവും ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന ഒരിടം എന്ന നിലയിലാണ് നമ്മുടെ നാടിനെ മാറ്റിയെടുക്കാൻ ശ്രീനാരായണ ഗുരു അടക്കമുള്ള നവോത്ഥാന നായകർ പരിശ്രമിച്ചത്. ഇന്ന് അന്ന് നവോത്ഥാന നായകരിൽപ്പെട്ട ഒരാളുടെ മന്നത്തിൻ്റെ ഓർമ്മ പുതുക്കുന്ന ദിവസവും കൂടിയാണ്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ആ കാലത്തെ തുടർച്ച അത് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ? വർഗീയതയ്ക്കെതിരെയുള്ള ജാഗ്രതാബോധം അതിൽ കുറവ് വരുന്നുണ്ടോ? നമ്മുടെ നാടിന് പലതരത്തിലുള്ള പ്രത്യേകതകൾ നാം പറയാറുണ്ട്. ഇവിടെ ആർക്കും ഏത് തരത്തിലുള്ള വിശ്വാസവും കൊണ്ട് നടക്കാം. ഏത് വിശ്വാസിക്കും അവരുടെ വിശ്വാസമനുസരിച്ച് ഇവിടെ ജീവിക്കാം. ഏത് ആരാധനാലയത്തിലും അവരുടെ വിശ്വാസമനുസരിച്ച് ആരാധിക്കാനുള്ള അവകാശം ഇവിടെയുണ്ട്. ഇതൊന്നും നമ്മുടെ രാജ്യത്ത് നടക്കാത്ത കാര്യമാണ്, പലയിടത്തും നടക്കാത്ത കാര്യമാണ്. ഭക്ഷണത്തിൻ്റെ പേരിൽ, വിശ്വാസത്തിൻ്റെ പേരിൽ, വസ്ത്രത്തിൻ്റെ പേരിൽ എല്ലാം ആളുകളെ ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്യുന്നത് നമ്മൾ കാണുകയാണ്. ഇതിൽ നിന്നെല്ലാമുള്ള ഒരു തുരുത്തായാണ് മതനിരപേക്ഷതയുടെ ഏറ്റവും ശക്തമായ കേന്ദ്രമായാണ് കേരളം നിൽക്കുന്നത്. ആ കേരളം മാറുകയാണോ? ആ മാറ്റം എങ്ങോട്ട് എന്നത് നാം ഗൗരവമായി കാണണം. മറ്റ് തർക്കങ്ങളൊക്കെ നമുക്ക് എപ്പോഴും ഉന്നയിക്കാം. പക്ഷേ നമ്മുടെ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും കാണുന്ന തരത്തിലുള്ള ഒരവസ്ഥയിലേക്ക് നമ്മുടെ നാട് തിരിച്ചു പോവുകയാണെങ്കിൽ അത് കേരളത്തിൽ ഇന്ന് കാണുന്ന പലതും നഷ്ടപ്പെടുന്നതിനിടയാക്കും. കേരള തനിമ നഷ്ടപ്പെടും, മതനിരപേക്ഷത മൂല്യങ്ങൾ നഷ്ടപ്പെടും, ഇവിടെ നാം അഭിമാനിക്കുന്ന പലതും ഇല്ലാതാകും. ആ ഒരവസ്ഥ നാം എല്ലാവരും ഗൗരവത്തോടെ കാണണം. അതിനെതിരെയുള്ള ജാഗ്രത നല്ലതുപോലെ ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. വർഗീയതയ്ക്കെതിരെ ഉറച്ച നിലപാട് സ്വീകരിക്കാനാവണം.